ഇന്നൊരു കൈപ്പക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും ചോറിൽക്കും ചപ്പാത്തിൽക്കെല്ലാം നല്ല ടേസ്റ്റിയാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഈ റെസിപ്പി കണ്ട് ഇഷ്ടമാവാനെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഇതാ കൈപ്പക്ക ഒന്ന് റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി കഴുകിയെടുക്കണം. അപ്പോൾ ഇത് നന്നായി കഴുകി വെള്ളമെല്ലാം പോകാൻ വേണ്ടി അരിപ്പക്കൊട്ടയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അതൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തത് വലിയ ജീരകമാണ്. ഒരു അര ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതൊന്നും ആരും സ്കിപ്പ് ചെയ്യരുതേ, നല്ല ടേസ്റ്റിയാണ് ഈ ജീരകം എല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു 3 വലിയ സവാള അരിഞ്ഞെടുത്തതാണ്. ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തട്ടോ, അതാണ് നല്ലത്. എന്നിട്ടിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു കളറെല്ലാം മാറി ഒന്ന് വരട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 വലിയ തക്കാളി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണിത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് തക്കാളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി, കുഴപ്പമില്ല. എന്നിട്ടിതൊന്ന് നന്നായൊന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളിയിലത്തെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം കുറച്ച് കുറവായിട്ട് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നെങ്കിലേ ഈ കയ്പ്പക്കയുടെ ഒരു ടേസ്റ്റ് നല്ല ഇതായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കയ്പ്പക്ക ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പുളിങ്ങയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതൊരു ബൗളിൽ നിറയെ പുളിങ്ങയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതാ ശർക്കരയാണ്. ഒരു അര കഷ്ണം ശർക്കര ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റോളം എടുത്തിട്ടുണ്ട് ഇത് വേവിച്ചെടുക്കാൻ. ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം കുറച്ച് ഉടഞ്ഞ പോലത്തെ ഒരു മസാലയാണ്, അതുകൊണ്ടാണ് ഇത്ര ടൈം എടുത്തിട്ട് വേവിച്ചത്. നിങ്ങളിഷ്ടത്തിന് അനുസരിച്ചൊരു കൈപ്പക്കട പരുവാകുമ്പോൾ നിങ്ങൾക്ക് ഓഫാക്കാം. ഇത് അടച്ചു വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കൈപ്പക്കട വേവെല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത് 1 ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലക്ക്. പിന്നെ അത് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ കൈപ്പക്ക മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയും കൂടിയാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.